അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തു തൗബയിലെ സൂക്തം മുപ്പത്തി ഒമ്പതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇല്ലാ തൻഫിറൂ യുഅദ്ദിബുക്കും ഇല്ലാ തൻഫിറൂ യുഅദ്ദിബുക്കും അദാബൻ അലീമാ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തദുറൂഹു ശൈആ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇല്ലാ തൻഫിറൂ, നിങ്ങൾ പുറപ്പെട്ടിട്ടില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നതിന് പുറപ്പെട്ടിട്ടില്ലെങ്കിൽ, യുഅദ്ദിബുക്കും, അവൻ നിങ്ങളെ ശിക്ഷിക്കും, അദാബൻ അലീമ, വേദനിപ്പിക്കുന്ന ശിക്ഷ. വയസ്തബ്ദിൽ ഖൗമൻ, ഒരു ജനതയെ പകരം കൊണ്ടുവരും, ഗൈറക്കും, നിങ്ങളല്ലാത്ത, വലാ തളുറൂഹു ഷൈഅ, അവനെ ഒരു തരത്തിലും പ്രയാസപ്പെടുത്താൻ നിങ്ങൾക്കാവില്ല. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനത്രേ. സുബ്ഹാനല്ലാഹ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇല്ലാ തംഫിറൂഹു, നഫറ യംഫിറു, നമ്മൾ പറഞ്ഞല്ലോ ഗൗരവപ്പെട്ട ഒരു സംഗതിക്ക്, യുദ്ധം പോലെയുള്ള സമരം പോലെയുള്ള ഒരു സംഗതിക്ക് പുറപ്പെടാൻ ആഹ്വാനമുണ്ടാകുമ്പോൾ പുറപ്പെടുകയാണ് നഫറ. ഇല്ലാ തംഫിറു, നിങ്ങൾ പുറപ്പെട്ടിട്ടില്ലെങ്കിൽ, പുറപ്പെടുന്നില്ലെങ്കിൽ, നിങ്ങൾ പുറപ്പെടുന്നില്ലെങ്കിൽ യുഅദ്ദിബുക്കും, അവൻ നിങ്ങളെ ശിക്ഷിക്കും, അദാബൻ അലീമൻ, വേദനിപ്പിക്കുന്ന ശിക്ഷ. വയസ്തബ്ദിൽ, അവൻ പകരമാക്കും, ബദലാക്കും, ഖൗമൻ, ഒരു ജനതയെ, ഗൈറക്കും, നിങ്ങളല്ലാത്ത, വലാ തളുറൂഹു ഷൈഅ, നിങ്ങൾ അവനെ ഒരു തരത്തിലും, വലാ തളുറൂ, നിങ്ങൾ ഉപദ്രവിക്കുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല, ഹു അവനെ, ഷൈഅൻ യാതൊന്നും, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനത്രേ. വിശദീകരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സൂറത്ത് മായിദയിൽ നമ്മൾ പഠിച്ച അമ്പത്തിനാലാമത്തെ ആയത്തും കൂടെ ഒന്ന് നോക്കുക. അമ്പത്തിനാല് എന്ന് പറയുമ്പോൾ നൂറ്റി പതിനേഴാമത്തെ പേജിൽ നൂറ്റി പതിനേഴാമത്തെ പേജിൽ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, മൻ ഇർത്തദ്ദ മിൻകും അൻ ദീനിഹി, ആരെങ്കിലും നിങ്ങളെ ദീനിനെ വിട്ടകന്നു പോയാൽ ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ, അള്ളാഹു ഒരു ജനതയെ കൊണ്ടുവരും. യുഹിബ്ബുഹും, അവർ അവൻ അവരെ ഇഷ്ടപ്പെടും. വയുഹിബ്ബൂനഹു, അവർ അവനെയും. അദില്ലത്തിൻ അലൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് വളരെ വിധേയരായവരും അഇസ്സത്തിൻ അലൽ കാഫിരീൻ, നിഷേധികളുടെ മേൽ വളരെ ജാഗ്രതയും സൂക്ഷ്മതയും ഗൗരവവും പാലിക്കുന്നവരും ഇസ്സത്ത് പാലിക്കുന്നവരുമായിരിക്കും. യുജാഹിദൂന ഫീ സബീലില്ലാ, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കും. വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപകൻ്റെ ആക്ഷേപവും അവരതിൽ ഭയപ്പെടുകയില്ല. ദാലിക ഫദ്ലുല്ലാഹ്, അതൊക്കെയും അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. യുഅ്തീഹി മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകും. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വളരെ വിശാലനാണ്, സർവജ്ഞനാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു ജനതയെ അവൻ പകരം കൊണ്ടുവരും. ഇതേ കാര്യം സൂറത്തു മുഹമ്മദിലും വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ എത്താൻ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നമുക്കത് പറയാം. സൂറത്ത് മുഹമ്മദിലെ മുപ്പത്തി എട്ടാമത്തെ ആയത്ത്. അപ്പം ഇവിടെ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടാൻ പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയോടൊട്ടുകയാണോ എന്നൊരാക്ഷേപ സ്വരത്തിലുള്ള ചോദ്യം. എന്താണങ്ങനെ ചോദ്യമുണ്ടാകുന്നതിനുള്ള കാരണം? നല്ല ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഒന്ന് ദൂരം, ഒന്ന് ദൂരം എഴുന്നൂറ് കിലോമീറ്ററിനടുത്ത് ദൂരത്തേക്ക് സഞ്ചരിക്കണം. രണ്ട്, സാമ്പത്തികമായ പ്രയാസം. ഇത്രയും ദൂരം സഞ്ചരിക്കണമെങ്കിൽ വാഹനം വേണം. അത്രയും ദൂരത്തേക്ക് അത്രയും ദിവസത്തേക്ക് ഒരു മാസത്തോളം സഞ്ചരിക്കണം എന്നാ പറയുക. ഭക്ഷണം വേണം, അപ്പോൾ അതിന് പണം വേണം, അതൊരു കാരണം. പിന്നെ മദീനയിൽ കൃഷി വിളവെടുപ്പിൻ്റെ സമയമാണ്. ആ സമയത്ത് മദീനത്തുനിന്ന് പോവുക എന്നുള്ളത് വലിയ പ്രയാസം, അതും ഒരു പ്രശ്നമാണ്. പിന്നെ കാലാവസ്ഥ, ചൂട്, വല്ലാത്ത ചൂടുള്ള കാലം. ഇതെല്ലാം കൂടി വന്നപ്പോൾ ആവേ ആവേശഭരിതരായ മുസ്ലിമീങ്ങളെ പറ്റിയ ദുർബല വിശ്വാസമുള്ള കൂട്ടത്തിലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ ഉണ്ടാകും, എല്ലാ കാലത്തും ഉണ്ടാകും അത്. അവർക്കാണ് ആശയക്കുഴപ്പം, പോകാനുള്ളൊരു മടിയൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ. അല്ലാതെ മഹാന്മാരായ പ്രഗത്ഭരായ സഹാബികൾ മുഴുവനും ആവേശത്തോടു കൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ലഭിച്ച ഒരവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പക്ഷെ ഒരു സംഗതിയും കൂടി ഉണ്ടായി. ഇവർ ആവേശത്തോടുകൂടി കുതിരപ്പടയാളികൾ പൊടി പറത്തി തക്ബീർ മുഴക്കി പുറപ്പെടുന്നത് കണ്ടപ്പോൾ മാറി നിന്ന ഒരുപാട് ആൾക്കാരെ ആവേശത്തിൽ അങ്ങോട്ട് ചേർന്നു. അങ്ങനെയുണ്ടല്ലോ, അൽഹംദുലില്ലാ. ഒരുപാട് സഹാബിമാര് വളരെ ആവേശത്തോടു കൂടി പുറപ്പെടുന്നത് കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ്, മഹാന്മാരായ പ്രഗത്ഭരായ നേതാക്കളായ ഉന്നതന്മാരായ സഹാബി പ്രമുഖരൊക്കെ കുതിരപ്പുറത്ത് പൊടി പറത്തി പുറപ്പെടുന്നത് കണ്ടപ്പോൾ ആവേശമില്ലാത്തവർക്കും വെറുതെ ഒരു ആവേശം കണ്ടിട്ടായി അവരും കൂടെ പുറപ്പെട്ടു. പിന്നെ അവസാനം ബാക്കിയായ കുറച്ച് മുനാഫിഖീങ്ങൾ മാത്രം. എന്നാൽ ഒരു മൂന്ന് സഹാബിമാർ അലസത കാരണം പുറപ്പെടാതിരുന്ന ചരിത്രം വരുന്നുണ്ട്. അതൊരു അത്ഭുതകരമായ ചരിത്രമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അള്ളാഹു അവരെ ഉണർത്തുകയാണ്. ഇല്ലാ തംഫിറു, നിങ്ങൾ അങ്ങനെ പുറപ്പെടുന്നില്ലെങ്കിൽ പുറപ്പെടുന്നില്ലെങ്കിൽ പുറപ്പെടാൻ കഴിയാത്ത വാഹനമില്ലാത്ത ആൾക്കാർ കരഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് യുദ്ധത്തിന് പോകാൻ കഴിയുന്നില്ലല്ലോ, അള്ളാഹുവിൻ്റെ റസൂൽ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സഹായത പ്രകടിപ്പിച്ചപ്പോൾ കരഞ്ഞ്, ഞങ്ങൾക്ക് പോകാൻ കഴിയണില്ലല്ലോ എന്ന് കരഞ്ഞ് തിരിച്ചു പോയ മഹാന്മാരുണ്ട്. അതോടൊപ്പം പിന്നെ ബാക്കിയായത് മുനാഫിഖീങ്ങൾ മാത്രം. അതാണ് അള്ളാഹ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ തംഫിറു ഇല്ലാ തംഫിറു, നിങ്ങൾ അങ്ങനെ നഫറായി സംഘമായി കൂട്ടമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടുന്നില്ലെങ്കിൽ യുഅദ്ദിബുക്കും, അവൻ നിങ്ങളെ ശിക്ഷിക്കും, അദാബൻ അലീമ, വേദനിപ്പിക്കുന്ന ശിക്ഷ. അതെങ്ങനെയാ ശിക്ഷിക്കുക? ഒന്നുകിൽ ശത്രുക്കൾ നിങ്ങളിൽ ആധിപത്യം ചെലുത്തും, ശത്രുക്കളുടെ ആക്രമണമുണ്ടാകും, അത് നിങ്ങൾ പരാജയപ്പെടും, അതൊരു വല്ലാത്ത ശിക്ഷ തന്നെയാണ്. അല്ലെങ്കിൽ അല്ലാഹു തആല ദുനിയാവിൽ വെച്ച് സാമ്പത്തികമായി നിങ്ങളെ പ്രയാസപ്പെടുത്തും, ശാരീരികമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും, അതും താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. ഇനി ഇത് രണ്ടും ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. എന്നാലോ എന്നാ പരലോകത്തൊരു പിടിക്കലുണ്ടാവും, പരലോകത്തൊരു പിടുത്തമുണ്ടാവും. അപ്പം ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള ശിക്ഷയ്ക്ക് സാധ്യതയുണ്ട്. അതാണ് ഇല്ലാ തംഫിറു യുഅദ്ദിബുക്കും അദാബൻ അലീമൻ വയസ്തബ്ദിൽ, ബദലാക്കും, ഇസ്തബ്ദല ബദലാന പകരമാക്കി, ഖൗമൻ വേറൊരു വിഭാഗത്തെ, ഗൈറക്കും നിങ്ങളല്ലാത്ത. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ, പൊരുതി നിൽക്കാൻ നമ്മൾ സന്നദ്ധരല്ലെങ്കിൽ അതിന് അള്ളാഹു തആല വേറെ ആൾക്കാരെ ഏർപ്പാടാക്കും, നമ്മളെ ഈ രംഗത്തുനിന്ന് നിഷ്കാസനം ചെയ്യും, നമ്മളെ ഈ രംഗത്തുനിന്ന് മാറ്റും.
അത് എല്ലാ സംഗതികളിലും നമ്മൾ മനസ്സിലാക്കേണ്ട. അള്ളാഹിൻ്റെ ഖുർആൻ പഠിക്കാൻ നമ്മൾ സന്നദ്ധരല്ലെങ്കിൽ, നമ്മൾ അലസത കാണിച്ചാൽ നമ്മളെ ദീൻ മാറ്റിയിട്ട് അള്ളാഹ് വേറെ ആളെ കൊണ്ട് പഠിപ്പിക്കും. അത് ഇവിടെ ആയിക്കോണമെന്നില്ല. അള്ളാഹ്ക്ക് അള്ളാഹുവിൻ്റെ ദീൻ നിലനിൽക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ മതി, നമ്മളായിക്കോളണമെന്നില്ല. പിന്നെ നമ്മളാകണം എന്നുള്ളത് ആരുടെ ആവശ്യം? നമ്മളെ ആവശ്യം. അത് നമ്മളെ ആവശ്യമാണ്. ഞാനാകണം, നമ്മളാകണം. അതിൻ്റെ പഠിതാക്കൾ, അതിൻ്റെ പ്രബോധകർ, അതിൻ്റെ പ്രചാരകർ, അതിൻ്റെ പ്രയോക്താക്കൾ, അത് നാമായിരിക്കണം എന്നത് നമ്മുടെ ആവശ്യമായിട്ട് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അള്ളാഹു വേറെ വിഭാഗത്തെ അള്ളാഹുവിൻ്റെ ദീനെ ഏൽപ്പിക്കും, വേറൊരു വിഭാഗത്തെ അള്ളാഹുവിൻ്റെ ദീനെ ഏൽപ്പിക്കും. അത് ഓരോ വ്യക്തിക്ക് ബാധകമാണ്, ഓരോ കൂട്ടായ്മക്ക് ബാധകമാണ്, സമുദായത്തിലെ വ്യത്യസ്ത ഗ്രൂപ്പുകൾക്കൊക്കെ ബാധകമാണ്. നമ്മൾ ആ പണി ചെയ്യണില്ലെങ്കിൽ അത് മാറ്റിയിട്ട് അള്ളാഹ് വേറെ ആൾക്കാരെ ഏൽപ്പിക്കുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാവട്ടെ. അത് നമുക്ക് ഓർമ്മ ഉണ്ടാവട്ടെ. വയസ്തബ്ദിൽ കണ്ടോ, അള്ളാഹ് ശിക്ഷിക്കും. വയസ്തബ്ദിൽ അള്ളാഹു പകരം കൊണ്ടുവരും ഖൗമൻ ഒരു വിഭാഗത്തൊരു ജനതയെ ഗൈറക്കും നിങ്ങളാവുകയില്ല. ആരോടായി പറയണത്? സഹാബിമാരോടാ പറയണത്. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ നിങ്ങൾ മാറി നിങ്ങൾ വേറെ ആളെ ഏൽപ്പിച്ചോളാന്നാ. നമ്മളെ നാടൻ ഭാഷയിൽ നമ്മളങ്ങനെയല്ലേ പറയാറുള്ളത്, നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ ഒഴിഞ്ഞിക്ക് ഞാൻ നോക്കിക്കോളാന്ന് പറയും. ഇതാണ് ഇവിടെ പറയണത് അള്ളാഹു തആല സുബ്ഹാനല്ലാഹ്. വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തളുറുഹു ശൈഅ, നിങ്ങൾക്ക് അവനെ ഒരു തരത്തിലും പ്രയാസപ്പെടുത്തുക പ്രയാസപ്പെടുത്താൻ സാധ്യമല്ല. കാരണം എന്താ? അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. നിങ്ങൾക്ക് അള്ളാഹുവിനെ ആവശ്യമുണ്ട്, അള്ളാഹു നിങ്ങൾ ആവശ്യമല്ല. അള്ളാഹുവിന് മനുഷ്യന്മാർ വേണമെന്നൊന്നുമില്ല, മലക്കുകൾ വേണമെന്നില്ല, അതൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹുവാണ് ഉടമ. അപ്പോൾ ഈ ഒരു ബോധം നമ്മിലെല്ലായ്പ്പോഴും ഉണ്ടാകും. വലാ തളുറൂഹു ശൈഅ, യുദ്ധത്തിന് പോകാതെന്ന അള്ളാഹ്ക്ക് വലിയ കുട്ടികളുണ്ടല്ലോ ചോറ് കഴിച്ചതക്കണം. അതായത് ഉമ്മാനെ ഉമ്മാനോട് തെറ്റിയാ എന്താ കുട്ടികൾ കാട്ടുക? ചോറ് കഴിച്ചതക്കും. ഉമ്മാർക്ക് നമ്മൾ അത് വലിയ സങ്കടമാണ്, ഉമ്മാർക്കും വാപ്പാർക്കും ഒക്കെ സങ്കടമാണ്, ചെറിയ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ചും. അതുപോലെ ചൂഷണം ചെയ്യാണ്. ഇവിടെ അള്ളാഹ്ക്ക് നമ്മൾ അള്ളാഹിൻ്റെ അടിമകളായി ജീവിച്ചില്ലെങ്കിൽ അള്ളാഹ്ക്ക് വലിയ സങ്കടമുണ്ടോ? ഇല്ല. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടക്കേടുണ്ടോ? ഇല്ല. അള്ളാഹ്ക്ക് വെറുപ്പുണ്ട്, ഇഷ്ടക്കേടുണ്ട്, ഇഷ്ടക്കേടില്ല എന്നല്ല, ഇഷ്ടക്കേടുണ്ട്. അതല്ല രേഖപ്പെടുത്തി വെക്കും. അള്ളാഹ്ക്ക് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് നിലകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം അതാണ്. വലാ തദുറുഹു ശൈഅ. സൂറത്തു പല ക്ലാസ്സുകളിൽ ഞാൻ പറയേണ്ട സൂറത്തു ഫാത്തിറിലെ പതിനഞ്ചും പതിനാറും പതിനേഴും ആയത്ത് എല്ലാവരും ഒന്ന് കാണാതെ പഠിക്കണമെന്ന്.
എല്ലാവരും ഒന്ന് കാണാൻ പഠിക്കണം എന്ന് എല്ലാവരോടും പല ക്ലാസ്സിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തും കൂട്ടിലങ്ങാടിയൊക്കെ പടിഞ്ഞാറ്റുമുറിയൊക്കെ ഞാൻ പറഞ്ഞാൽ കാണാൻ പഠിക്കണം. സൂറത്ത് ഫാത്തിറിലെ പതിനഞ്ച് പതിനാറ് പതിനേഴ് യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹി വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ് ഇൻ യശഅ യുദ്ഹിബുക്കും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ജനങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹുവിനെ ആവശ്യമുണ്ട് കേട്ടോ. അൽ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. അള്ളാഹു ഐശ്വര്യവാനാണ്, സ്വയം പര്യാപ്തനാണ്, ഹമീദ് സ്തുത്യർഹനുമാണ്. ഇൻ യശഅ യുദ്ഹിബുക്കും, അവന് വേണമെങ്കിൽ നിങ്ങളെ ഇവിടുന്ന് നീക്കിക്കളയാം. വയഅതി ബിഖൽഖിൻ ജദീദ്, വേറൊരു വിഭാഗം സൃഷ്ടികളെ കൊണ്ടുവരാം. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്, അത് അള്ളാഹുവിന് പ്രയാസമുള്ള വലിയ സംഗതിയൊന്നുമല്ല. കണ്ടോ, അത് നമ്മൾ നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നതിന് മനസ്സിങ്ങനെ മതം പൊട്ടിക്കൊണ്ടിരിക്കും. മനസ്സിനെ പാകപ്പെടുത്താൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മളെ ഞെരുക്കി നിർത്താൻ, മെരുക്കി നിർത്താൻ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു കാര്യമാണത്. അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വലാ തളുറുഹു ശൈഅൻ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. കണ്ടോ, വല്ലാഹു അലാ, അത് അള്ളാഹ്ക്ക് എളുപ്പമുള്ള കാര്യം. നമുക്ക് നമുക്കിങ്ങനെ തോന്നും, എങ്ങനെയാ നമ്മളൊക്കെ പാടെ ഇവിടുന്ന് ഇല്ലാതാക്കിക്കാണ്ട് അള്ളാഹു തആല വേറെ ആളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് അള്ളാഹുവിന് അള്ളാഹുവിൻ്റേതായ മാർഗമുണ്ട്. ഓരോ അലസത, ഓരോ ന്യായം അള്ളാഹു തആല ഉണ്ടാക്കി തരും, ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി തരും. എന്നിട്ട് നമ്മൾ ഈ രംഗത്തുനിന്ന് പതുക്കെ പതുക്കെ അങ്ങനെ പിന്മാറും. അതന്നെ അവിടെ പോയാൽ ഇനിയിപ്പോൾ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ വേഗം പോരാൻ പറ്റൂല, പത്തിന്റെ പിന്നെ ഇരിക്കേണ്ടി വരും, അപ്പം മെക്കിന് പോകാൻ പറ്റൂല, ഇങ്ങനെയൊക്കെയല്ലോ തോന്നുക. അപ്പം അപ്പം നമുക്ക് ടൂറുണ്ട്, അതിന് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ വേറെ ഇങ്ങനെ ഓരോ ന്യായങ്ങൾ. അല്ലെങ്കിൽ അയാൾ ക്ലാസ് എടുത്തപ്പോൾ ആ പറഞ്ഞ കാര്യം അതിനോട് എനിക്കൊരു പൊരുത്തം, അതിനോട് പൊരുത്തല്ലെങ്കിൽ അത് വിട്, ബാക്കിയുള്ളത് സ്വീകരിച്ചൂടെ. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ന്യായങ്ങൾ കണ്ടെത്തിയിട്ട് നമ്മളെ അള്ളാഹുവിൻ്റെ മാർഗത്തിന് ഇതാരാ മാറ്റി, പിശാചാ മാറ്റണത്. അള്ളാഹുവിൻ്റെ ഇടപെടൽ തന്നെ നമ്മൾ നമ്മളതിന് അർഹരല്ല എന്ന് അള്ളാഹ്ക്ക് തോന്നിയാൽ നമ്മൾ മാറ്റും. നമ്മളുടെ അർഹത നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കണം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ കാര്യം മനസ്സിലാവും. ഇല്ലാ തംഫിറു, ഇല്ലാ തംഫിറു, നിങ്ങൾ പുറപ്പെടുന്നില്ലെങ്കിൽ. എങ്ങോട്ടാണ് ഈ പുറപ്പെടുന്ന? യുദ്ധത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള അധ്വാനത്തിന്. യുഅദ്ദിബുക്കും അദാബൻ അലീമൻ, അവൻ വേദനിപ്പിക്കുന്ന ശിക്ഷ നിങ്ങളെ ശിക്ഷിക്കും. വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത ജനതയെ പകരം കൊണ്ടുവരും. വലാ തളുറുഹു ശൈഅ, നിങ്ങൾക്ക് അവനെ ഉപദ്രവിക്കുക സാധ്യമല്ല. അങ്ങനെ കൊണ്ടുവരുന്നതിനെ തടയാനും കഴിയില്ല. നമുക്ക് അള്ളാഹുവിനെ ഒരു തരത്തിലും പ്രയാസപ്പെടുത്താനും സാധിക്കുകയില്ല. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നും നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ പേരക്കുട്ടികളെയും മരുമക്കളെയും അവനിഷ്ടപ്പെട്ട മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീന വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.